എല്ലാവർക്കും നമസ്കാരം. Gusto international English speaking കോഴ്സിൽ ചേർന്ന് പഠിക്കാൻ കഴിഞ്ഞതിൻ്റെ നല്ല അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏകദേശം 2 മാസത്തോളം നീണ്ടു നിൽക്കുന്നതാണ് ഈ കോഴ്സ്. സൂം ക്ലാസ് വഴിയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. വാട്സപ്പിലൂടെ അതിൻ്റെ പരിശീലനവും ലഭിക്കുന്നു. ഈ കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത വീഡിയോ പ്രസൻറ്റേഷനാണ്. ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ആത്മവിശ്വാസവും പ്രചോദനവും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. അത്തരത്തിലുള്ള ക്ലാസ്സുകളാണ് സൂം ക്ലാസ് വഴിയും വാട്സപ്പിലൂടെയും അദ്ദേഹം ഞങ്ങൾക്ക് തന്നിരുന്നത്. ഈ കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത വിദേശികളെ കാണാനും അവരുമായുള്ള സംവാദവുമാണ്. മറ്റൊരു കോഴ്സിൽ നിന്നും ലഭിക്കാത്ത ഒരു ഭാഗ്യമാണ് ഈ കോഴ്സിലൂടെ ഏവർക്കും ലഭിക്കുന്നത്. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ആത്മവിശ്വാസവും പേടിയും മാറിയത് ഈ കോഴ്സിൽ ചേർന്നതുകൊണ്ടാണ്. അതിന് ഞാൻ എന്നും റാവു സാറിനോട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ഈശ്വര അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.